ഇതാണ് കോട്ടൺ, നമ്മളെ പരുത്തി. വിശാലമായി പരുത്തി കൃഷി ചെയ്ത ഒരു പരുത്തി പാടാണിത്. ഇതിന്റെ അപ്പുറത്ത് താങ്കൾക്ക് കാണാം, ആ കാണുന്നത് ഫുള്ള് ഓറഞ്ചാണ്. കണ്ടോ, ഓറഞ്ചാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതിനിടയിൽ പരുത്തി കൃഷി ചെയ്തതാണ്. ഇന്ത്യയിൽ പരുത്തി ഉൽപ്പാദനത്തിൽ നോർത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് നാഗ്പൂരാണ്. നാഗ്പൂരിൽ പ്രധാനമായിട്ടും ഇതിന്റെ സമയമാവുന്നുള്ളൂ, ഇത് വിളവെടുപ്പിന്റെ സമയമാവുന്നുള്ളൂ. ഇപ്പോൾ അത് പൂവിട്ടിങ്ങനെ നിൽക്കുകയാണ്. പല വെള്ള കളറിൽ, അതേപോലെ റോസ് കളറിൽ, പല കളറിൽ പൂവുണ്ട്. എന്താണ് ഡിഫറൻസ് എന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല പരുത്തി നമുക്കെന്ത് ചെയ്യാം, ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് റെഡിയായി വരുന്നുള്ളൂ. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ മൊത്തം പരുത്തി കൃഷിയാണ്. ഓറഞ്ചാണ് പിന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഓറഞ്ച് ഉണ്ട്.